ഈ സംഘിത്തീട്ടങ്ങളെല്ലാം കൂടെ അടുത്ത പള്ളി പൊളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ മഹാരാഷ്ട്രയിലെ കോലാപൂരിലാണ് ഈ സംഭവം നടന്നത്. ജയശ്രീരാമൻ വിളിച്ചിട്ട് അവിടുത്തെ മുസ്ലിം ഒരു പള്ളിയും അതിന്റെ കൂടെ തന്നെ ഒരുപാട് മുസ്ലിങ്ങളുടെ വീടുകളും കൂടെ മുസ്ലിങ്ങളുടെ കടകളുമാണ് ഈ നായിന്റെ മക്കൾ അടിച്ചു പൊളിച്ചിട്ടുള്ളത്. ഇവന്മാരുടെ തലയിൽ എന്ന് ചാണം മാറി തലച്ചോറ് വരുന്നോ അതുവരെ ഇത് അനുഭവിക്കേണ്ടി വരും. Vishalgad ഫോർട്ട് എന്നും പറഞ്ഞിട്ട് അവിടെ ഒരു ഫോർട്ട് ഉണ്ട്. അതിനെ ചൊല്ലിയിട്ടുള്ള തർക്കത്തിന്റെ പേരിലാണ് ഇവന്മാർ ഈ പള്ളി പൊളിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാലല്ലോ, പണ്ട് ഇവന്മാർ പൊളിച്ച പള്ളിയാണ് ബാബറി മസ്ജിദ്. അത് പൊളിച്ച് പള്ളിപ്പറമ്പിലെ രാമനെ കൊണ്ടിരുത്തി അവസാനം രാമൻ പുറങ്കാലുകൊണ്ട് അവിടെ കയറി വന്ന സകല സംഘികളെയും മോദിനടക്കം അവിടെ തട്ടിപ്പുറത്താക്കി. അത് നമ്മൾ കഴിഞ്ഞ ഇലക്ഷനിൽ കാണുകയും ചെയ്തു. ഇനി ഇവന്മാരുടെ അടുത്ത പൊളി ഈ പള്ളിയുടെ മേലാണ്. ഈ നാട്ടിൽ ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളും ഈ വിവരം കെട്ട നായിന്റെ മക്കൾ പൊളിച്ചുകൊണ്ടേയിരിക്കും. അതല്ലാണ്ട് ഇവന്മാർക്ക് ഒരു കാലത്തും ഒരു രീതിയിലുള്ള തലച്ചോറിലോട്ട് വികാസം വരാൻ പോകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ആർക്കും ഒരു ഉറപ്പുമില്ല. പക്ഷെ എന്നാണോ ഈ വിവരം കെട്ടവന്മാരുടെ തലയിലോട്ട് കുറച്ചൊരു ബുദ്ധി ഉദിക്കാൻ പോകുന്നത്? ഈ പള്ളി പൊളിച്ചും മുസ്ലിങ്ങളെ വീട് പൊളിച്ചും കടകൾ പൊളിച്ചും ഇന്ത്യയിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ അമ്പലം പൊളിച്ചു, അല്ലെങ്കിൽ വീടുകൾ പൊളിച്ചു, കടകൾ പൊളിച്ചു, അതല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ അവർക്കെതിരെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഈ പറഞ്ഞ സംഘികൾ മാത്രമല്ലേ ഈ മുസ്ലിങ്ങളുടെ മേലിട്ട് കുതിര കയറാൻ വരുന്നതും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെ മേലോട്ട് കുതിര കയറാൻ വരുന്നതും? ഈ സംഘികളുണ്ട്, ഹിന്ദുക്കളല്ല പറയുന്നത്, ഹിന്ദുക്കൾക്കൊന്നും ഒരു കുഴപ്പമില്ല, വളരെ നല്ല രീതിയിലൂടെ ജീവിച്ചു പോകുന്നുണ്ട്. ഈ വൃത്തികെട്ട തലയിൽ ചാണകം മാത്രമുള്ള വിവരം കെട്ട നായിന്റെ മക്കളായിട്ടുള്ള സംഘികൾക്ക് ഏത് കാലത്താണ് ഈ വിവരം വെക്കുക? ഒരു പ്രതീക്ഷ അക്കാര്യത്തിലില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സകലമാന പള്ളികളും ഇവർ പൊളിക്കുകയും ചെയ്യും. ഇമ്മാതിരി എന്താ പറയുക, സ്ലോഗൻ വിളിച്ചിട്ട് ശ്രീരാം ജയ ശ്രീരാം സ്ലോഗൻ വിളിച്ചിട്ട് ഇവന്മാർ ഇങ്ങനെ പൊളിച്ച് തീർത്തോണ്ടിരിക്കും. ഇവന്മാരൊക്കെ നിന്ന നിപ്പിലങ്ങോട്ട് വണ്ടിയായി പോയിരുന്നെങ്കിൽ എത്ര നന്നായേനല്ലേ.